ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് നമ്മളെ മുണ്ടക്കൈ ചൂരൽമല പുനരധിവാസത്തിന് ലീഗിന്റെ നേതൃത്വത്തിൽ 105 വീടുകൾ പണി നടക്കുന്ന സ്ഥലത്താണ്. ഇന്നാണ് നമ്മളെ തങ്ങൾ ഇവിടെ തറക്കല്ലിടുന്നത്. പണികളൊക്കെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. JCB മണ്ണെടുക്കുന്നുണ്ട്, മരങ്ങളൊക്കെ മുറിച്ചിട്ട് JCB മണ്ണെടുക്കുന്നുണ്ട്. 10 ഏക്കറിലായിട്ടാണ് തൃക്കൈപ്പറ്റ വെള്ളിത്തോട് എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇപ്പം 105 വീടുകളെ പണിക്കുള്ള തറക്കല്ല് ഇടൽ ചടങ്ങ് ഇന്ന് നടക്കുന്നത്. സാദിഖ് അലി ശിഹാബ് തങ്ങളാണ് ഇന്ന് തറക്കല്ലിടൽ ചടങ്ങ് നടത്താൻ പോകുന്നത്. അവിടെ താഴെ ചടങ്ങുകളൊക്കെ തുടങ്ങുന്നുണ്ട്, നമുക്ക് അങ്ങോട്ട് പോയോ.
വയനാട് പുനരധിവാസം സംബന്ധിച്ച് മുസ്ലിം ലീഗ് പാർട്ടി എടുത്ത തീരുമാനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രംഗമാണ് ഇപ്പോൾ നടക്കുന്നത്. നിങ്ങൾക്കറിയാം, ഈ ദുരന്തം ഉണ്ടായത് മുതൽ മുസ്ലിം ലീഗ് കർമ്മരംഗത്താണ്. ഹതഭാഗ്യരെ സഹായിക്കാൻ അന്ന് ഇതുവരെ ചെയ്ത നാൾവഴികളിലൂടെ ആ ദുരന്തമുണ്ടായ ദിനം മുതൽ ഇന്നേ വരെ മുസ്ലിം ലീഗ് ചെയ്ത സേവനങ്ങൾ വിലമതിക്കാനാവാത്തതാണ്, എണ്ണിയാൽ ഒടുങ്ങാത്തതാണ്. അത് അനുബന്ധിച്ച് പുനരധിവാസ പ്രവർത്തനങ്ങൾക്ക് കൈയഴിഞ്ഞ് സഹായിക്കണമെന്ന ആദരണീയനായ തങ്ങളുടെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് കേരളത്തിനകത്തും പുറത്തുമുള്ള ഒരുപാട് ഉദാര മനസ്കരായ ജനങ്ങൾ ഞങ്ങളുടെ ഫണ്ടിലേക്ക് സഹായം നൽകുകയും അവരുടെ പ്രതീക്ഷകൾക്കും ആഗ്രഹങ്ങൾക്കും അനുസരിച്ച് മുസ്ലിം ലീഗ് പുനരധിവാസ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും ചെയ്തിരിക്കുകയാണ്. നമ്മൾ കാണുന്ന, നമ്മൾ നിൽക്കുന്ന ഈ പ്രദേശത്ത് 11 ഏക്കർ സ്ഥലം വിലക്ക് വാങ്ങി 105 വീടുകൾ ഉണ്ടാക്കി കൊടുക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അതിൻ്റെ ശിലാസ്ഥാപന കർമ്മമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. നിങ്ങൾക്കറിയാം, ഈ സൈറ്റിൽ വെച്ചായിരുന്നു ശിലാസ്ഥാപനവും അതോടനുബന്ധിച്ച പരിപാടികളും തീരുമാനിച്ചിരുന്നത്. വയനാട് കഴിഞ്ഞ ഒരാഴ്ചയായി നടന്നുകൊണ്ടിരിക്കുന്ന മഴ ആ തീരുമാനത്തെ മാറ്റിക്കാൻ ഞങ്ങളെ നിർബന്ധിതരായിരിക്കുകയാണ്. ഇവിടെ അതിന് അനുയോജ്യമായ ഒരു സാഹചര്യമല്ലാത്തത് കൊണ്ട് ഈ പ്ലോട്ടിൽ ശിലാസ്ഥാപനത്തിനായുള്ള പ്രവർത്തനത്തിൻ്റെ പ്രാർത്ഥനയാണ് ബഹുമാനപ്പെട്ട തങ്ങൾ നിർവഹിക്കുന്നത്. രണ്ട് വാക്ക് പറഞ്ഞ് ബഹുമാനപ്പെട്ട തങ്ങളുടെ പ്രാർത്ഥനയോടുകൂടി ഇവിടെ നിന്ന് മുട്ടിൽ ഓർഫനേജിലേക്ക് പോയി അവിടുത്തെ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ശിലാസ്ഥാപനത്തോടനുബന്ധിച്ചുള്ള സമ്മേളനവും നടക്കുന്നത്. ശിലാഫലകത്തിൻ്റെ അനാച്ഛാദനവും ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കും. ഇവിടെ ഈ സ്ഥലത്ത് പ്രാർത്ഥനയാണ് നിർവഹിക്കുന്നത്. ബഹുമാനപ്പെട്ട മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ ഈ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ മുഴുവൻ ചുക്കാൻ പിടിക്കുന്ന ഈ സംഭവം ഉണ്ടായ അന്ന് രാവിലെ മറ്റാരും എത്തുന്നതിന് മുമ്പ് ഇവിടെ എത്തിച്ചേരുകയും തുടർന്ന് നിരന്തരമായി ഇതിനോട് സഹകരിക്കുകയും ചെയ്ത ബഹുമാനപ്പെട്ട തങ്ങളും കുഞ്ഞാലിക്കുട്ടി സാഹിബും ബഷീർ സാഹിബ്, ബാബ് സാഹിബ് തുടങ്ങിയ മുഴുവൻ നേതാക്കന്മാർ ഇവിടെയുണ്ട്. അവരുടെ ബഹുമാനപ്പെട്ട മുനവർ അലി ശിഹാബ് തങ്ങളും അബ്ബാസ് അലി ശിഹാബ് തങ്ങളുമുണ്ട്. ഇവരുടെയൊക്കെ സാന്നിധ്യത്തിൽ ബഹുമാനപ്പെട്ട തങ്ങൾ പ്രാർത്ഥന നിർവഹിക്കുകയാണ്. അതിനുവേണ്ടി രണ്ട് വാക്ക് പറഞ്ഞുകൊണ്ട് പ്രാർത്ഥനയിലേക്ക് കടക്കാൻ ബഹുമാനപ്പെട്ട തങ്ങൾ അവர்களോട് വിനയപുരസ്സരം അഭ്യർത്ഥിക്കുന്നു.
അസ്സലാമു അലൈക്കും. ഇവിടെ ജനറൽ സെക്രട്ടറി പറഞ്ഞതുപോലെ ചൂരൽമലയിലെ മുണ്ടക്കൈ ആ ഭാഗങ്ങളിലെ ദുരിതബാധിതർക്ക് ഇതാണ് നിർമ്മിച്ച് മുസ്ലിം ലീഗ് നിർമ്മിച്ച് നൽകും എന്ന് വാക്ക് നൽകിയ, വാഗ്ദാനം നൽകിയ പദ്ധതി ഇന്ന് അതിൻ്റെ നിർമ്മാണത്തിൻ്റെ തുടക്കം ഔപചാരികമായി ഇവിടെ നടക്കുകയാണ്. ചൂരൽമലയിൽ ദുരന്തമുണ്ടായ സമയം മുതൽക്ക് തന്നെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് അവിടെ ഓടിയെത്തുകയും ദുരിതബാധിതർക്ക് ആവശ്യമായിട്ടുള്ള സഹായങ്ങളൊക്കെ ചെയ്യുന്നതിൽ യുദ്ധകാലാടിസ്ഥാനത്തിൽ തന്നെ ആ രീതിയിലുള്ള പ്രവർത്തനങ്ങളൊക്കെ നടത്തുകയുണ്ടായി. നിരവധി തവണ അവിടെ സഹായങ്ങൾ നമ്മൾ വിതരണം ചെയ്തു. അവിടെ നമ്മൾ അന്ന് തന്നെ പ്രഖ്യാപിച്ചതാണ് 100 കുടുംബങ്ങൾക്ക് വീടുകൾ നിർമ്മിച്ചു കൊടുക്കുക എന്നുള്ളത്. അപ്പോൾ അതാണ് ഇന്നിപ്പോൾ ഇവിടെ നിർവഹിക്കപ്പെടുവാൻ പോകുന്നത്. ഗവൺമെൻറ് തയ്യാറാക്കിയ വീടുകൾ ആവശ്യമുള്ള ആളുകൾ, അത് ആ ലിസ്റ്റിൽ നിന്ന് തന്നെയാണ് മുസ്ലിം ലീഗും ആളുകളെ, ഉപഭോക്താക്കളെ തിരഞ്ഞെടുത്തിട്ടുള്ളത്. ആ 105 വീടുകളാണ് ഇന്നിപ്പോൾ ഇവിടെ തുടക്കം കുറിക്കുന്നത്. അതെല്ലാവരെയും അറിയിക്കുകയാണ്. നാടിൻ്റെ ഒരു സഹായവും സഹകരണവും ഈ കാര്യത്തിൽ ഉണ്ടായിരിക്കണം എന്ന് പ്രത്യേകമായി ആവശ്യപ്പെടുകയാണ്. കാരണം അതൊരു വലിയ പദ്ധതിയാണല്ലോ, എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ വേണ്ടി വരും. അതെല്ലാം ഉണ്ടായിരിക്കണം. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ലീഗിന് ചെയ്തില്ല, മുസ്ലിം ലീഗ് ഈ പദ്ധതിക്ക് ചെയ്തു തന്നിട്ടുള്ള, മുസ്ലിം ലീഗിനെ സഹായിക്കുവാൻ മുന്നോട്ട് വന്നിട്ടുള്ളവർ, അവരോടെല്ലാം ഉള്ള അകൈതവമായിട്ടുള്ള നന്ദി ഇവിടെ അറിയിക്കുക. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മൗലാനാ മുഹമ്മദ്. اللهم صل على ثواب ما قرأنا وخديجة واصلهم فالنازل وشامل إلى حضرة النبي صلى الله عليه وسلم ثم إلى أرواح آبائه وإخوانه الأنبياء المرسلين وإلى حضرة أزواجه الطاهرات أمهات المؤمنين وإلى سائر الصحابة أجمعين. اللهم بحقهم بجاهه بقرب لديك يسر سيرنا في الأمور وحوائجنا باركنا وانصرنا على عيبنا الناصرين. اللهم يسر لنا أمورنا مرات لقلوبنا وأبدانا نصرنا كل. اللهم انزل في هذا المكان رحمة دائمة. اللهم انزل في هذا المكان رحمة دائمة.
ബഹുമാനപ്പെട്ട ശ്രീ സാദിഖ് അലി ശിഹാബ് തങ്ങൾ അവർ വേദിയിലേക്ക് കടന്നു വരികയാണ്. പ്രിയങ്കരനായ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ ദേശീയ ജനറൽ സെക്രട്ടറി പി.കെ. കുഞ്ഞാലിക്കുട്ടി സാഹിബ് നമ്മുടെ വേദിയിലേക്ക് കടന്നു വരികയാണ്. ഈ സ്നേഹസംഗമത്തിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ള മുഴുവൻ ആളുകളെയും ഞങ്ങൾ ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്.
مرادنا مراد من وصانا بدعاء شمراد من شرف الأمراض. ربنا افتح بيننا وبين قومنا بالحق وأنت خير الفاتحين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين برحمتك يا أرحم الراحمين.
ആദരണീയനായ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷൻ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ അവർകൾ, പാർട്ടിയുടെ ദേശീയ ജനറൽ സെക്രട്ടറി പി.കെ. കുഞ്ഞാലിക്കുട്ടി സാഹിബ്, ദേശീയ ഓർഗനൈസിംഗ് സെക്രട്ടറി പി.ടി. മുഹമ്മദ് ബഷീർ സാഹിബ്, ദേശീയ ട്രഷറർ പി.വി. അബ്ദുൽ വഹാബ് സാഹിബ്, ദേശീയ സീനിയർ ഉപാധ്യക്ഷൻ ഡോക്ടർ അബ്ദുസമദ് സമദാനി അവർ, അസംബ്ലി പാർട്ടിയുടെ ഉപാധ്യക്ഷൻ doctor M K. Muneer, assembly party secretary K P A. Majeed Sahib, Muslim youth ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷൻ ബഹുമാന്യനായ പാണക്കാട് സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങൾ, മുസ്ലിം ലീഗിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവും മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ പ്രസിഡന്റുമായ സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ, വേദിയിലുള്ള പാർട്ടിയുടെ സംസ്ഥാന ഭാരവാഹികൾ, സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ, എംഎൽഎമാർ, ജില്ലാ പ്രസിഡന്റ്, ജനറൽ സെക്രട്ടറിമാർ, പോഷക സംഘടനയുടെ സംസ്ഥാന ദേശീയ നേതാക്കൾ, എൻ്റെ മുന്നിലുള്ള പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, നമ്മെ സംബന്ധിച്ചിടത്തോളം പാർട്ടിയുടെ വാഗ്ദാനങ്ങൾ നിറവേറ്റുന്നതിൻ്റെ ഒരു വലിയ ഘട്ടത്തിലാണ് ഇന്ന്. വയനാട് ജൂലൈ 30-നുണ്ടായ ദുരന്തം നമ്മളെയൊക്കെ, കേരളത്തെ ആകെ, ഇന്ത്യയെ ആകെ, കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തം നമ്മളെയൊക്കെ വേദനിപ്പിച്ചതും ഞെട്ടിച്ചതുമാണ്. ആ ദുരന്തം നമുക്ക് വയനാട്ടിലെത്തിയിരുന്നു. നിലമ്പൂരിലെ ഗവൺമെന്റ് ഹോസ്പിറ്റൽ മോർച്ചറിയിൽ വെച്ചിരുന്ന മൃതദേഹങ്ങൾ സന്ദർശിച്ച് അവിടുത്തെ സ്ഥിതിഗതികൾ അറിഞ്ഞ് നേരെ വയനാട് വരികയായിരുന്നു. അന്ന് മുതൽ, ആ സമയം മുതൽ ഇന്ന് വരെ മുസ്ലിം ലീഗ് പാർട്ടി എണ്ണയിട്ട യന്ത്രം പോലെ ഈ ദുരന്ത നിവാരണത്തിന് വേണ്ടി അതിലകപ്പെട്ട പാവപ്പെട്ട മനുഷ്യരെ അവർക്ക് പരമാവധി ആശ്വാസം ഉണ്ടാക്കി കൊടുക്കാൻ ഉള്ള പദ്ധതികളുമായി മുന്നോട്ട് പോവുകയാണ്. ഒരു ദിവസം പോലും വെറുതെ നിന്നിട്ടില്ല. മുസ്ലിം ലീഗ് മാത്രമല്ല, അതിൻ്റെ എല്ലാ പോഷക സംഘടനകളും അവരവരുടേതായ ഉത്തരവാദിത്തങ്ങൾ നിർവഹിച്ചു. 2024 ജൂലൈ 30-ന് രാവിലെ വിവരമറിഞ്ഞ് ഇവിടെ എത്തിയിട്ട് മാസങ്ങൾ നീണ്ടു നിന്ന റെസ്ക്യൂ ഓപ്പറേഷൻ പങ്കെടുത്ത് അവസാനത്തെ മൃതദേഹവും ആ മൃതദേഹങ്ങളുടെ അവശിഷ്ടങ്ങളൊക്കെ മറമാടിയിട്ടാണ് യൂത്ത് ലീഗിന്റെ വൈറ്റ് ഗാർഡ് പ്രവർത്തകർ ഈ വയനാട് വിട്ട് താഴേക്കിറങ്ങിയത്. അത്രത്തോളം മാസങ്ങൾ നീണ്ടു നിന്ന ജീവകാരുണ്യ പ്രവർത്തനം എല്ലാ സംഘടനകളും, എല്ലാ പോഷക സംഘടനകളും ബഹുമാനപ്പെട്ട തങ്ങൾ അവരുടെ ആഹ്വാനമനുസരിച്ച് എല്ലാം ദുരന്തം കണ്ട് മനസ്സ് വേദനിച്ച കുട്ടികളെ മാനസിക നില തിരിച്ചു കൊണ്ടുവരാനുള്ള കൗൺസിലിംഗ് അവരുടെ മെഡിക്കൽ വിങ്ങിനെ ഉപയോഗപ്പെടുത്തി. ആ കുട്ടികൾക്ക് മാനസിക ഉല്ലാസം കിട്ടാൻ, ആഹ്ലാദം കിട്ടാൻ ആ കുട്ടികളെയും കൊണ്ട് ടൂർ പോയി, അങ്ങനെയൊക്കെ സഹായിച്ചു. വനിതാ ലീഗ് ഈ സ്ത്രീകളെ, കുടുംബങ്ങളെ അവർ താമസിച്ചിരുന്ന എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കുകയും ചെയ്തു. എല്ലാ സഹായം വാടക വീടുകളിലേക്ക് പോയപ്പോൾ അവ വീടുകൾ ക്ലീൻ ചെയ്യുന്ന അടക്കമുള്ള മുഴുവൻ സഹായങ്ങളും ചെയ്തു കൊടുത്തു. നമ്മളെ PTH ഉണ്ട്, പൂക്കോയ തങ്ങൾ ഹോസ്പീസ്, പാലിയേറ്റീവ് കെയർ, അവരിപ്പോഴും കർമ്മരംഗത്താണ്. ഈ ദുരന്തത്തിൽ പരിക്ക് പറ്റിയവർ, മാനസിക ആഘാതമുണ്ടായവരൊക്കെ, നേരത്തെ രോഗികളായിരുന്ന ആളുകൾ, തുടർ ചികിത്സ ആവശ്യമുള്ള ആളുകൾക്ക് ഇപ്പോഴും PTHന്റെ വളണ്ടിയർമാരും അതിലെ ഡോക്ടറും പാരാമെഡിക്കൽ സ്റ്റാഫും ആംബുലൻസുകളും ഇപ്പോഴും നിരന്തരമായി അവരെ സന്ദർശിച്ചു കൊണ്ടിരിക്കുകയാണ്. അവരിൽ ക്യാൻസർ രോഗികളുണ്ട്, വൃക്കാരോഗികളുണ്ട്, മാനസിക വിഭ്രാന്തി വന്ന ആളുകളുണ്ട്, വിവിധ തരത്തിലുള്ള രോഗങ്ങൾ ബാധിച്ചവരുണ്ട്. അവരെ ഇപ്പോഴും സന്ദർശിക്കുകയും അവർക്ക് ആവശ്യമായ എല്ലാത്തരം ആശ്വാസ പദ്ധതികളും നൽകുന്നു. ഓരോ കുടുംബങ്ങൾക്കും ഗവൺമെന്റ് സംവിധാനത്തിൽ നിന്ന് കൊടുത്തതിനേക്കാൾ കൂടുതൽ സാമ്പത്തിക സഹായം നൽകിയിട്ടുണ്ട്. എല്ലാ ഘട്ടങ്ങളിലും വാടക വീടുകളിലേക്ക് മാറുമ്പോൾ ആ വീടിൽ കുടുംബത്തിന് ഉപയോഗിക്കാൻ അവസം പോലും വിശ്രമിക്കാതെയാണ് ഈ പദ്ധതികളൊക്കെ ചെയ്യുന്നത്. ഇതുവരെയായി ഈ പറഞ്ഞ കാര്യങ്ങൾക്കെല്ലാം കൂടി 2 കോടിയോളം രൂപ മുസ്ലിം ലീഗിന്റെ റിലീഫ് ഫണ്ടിൽ നിന്ന് ചെലവഴിച്ചിട്ടുണ്ട്. നിങ്ങൾക്കറിയാം, ഏറ്റവും അവസാനം ഇപ്പോൾ ഈ റമദാൻ മാസം ആരംഭിക്കുമ്പോൾ എല്ലാ കുടുംബങ്ങളിലും ഒരു മാസത്തെ ആവശ്യമായ ഭക്ഷ്യവസ്തുക്കളുടെ കിറ്റുകൾ ജാതി മത ഭേദമന്യേ എല്ലാ കുടുംബങ്ങളിലും കൊണ്ടുപോയി കൊടുത്തത് മുസ്ലിം ലീഗാണ്. അപ്പോൾ ഞങ്ങൾ അന്ന് മുതൽ കാഴ്ചക്കാരായി നോക്കി നിന്നതല്ല. അന്ന് ഞങ്ങൾ നടത്തിയ ഒരു വലിയ പ്രഖ്യാപനം ഉണ്ടായിരുന്നു, പുനരധിവസിപ്പിക്കും, 100 വീടുകൾ നിർമ്മിച്ചു കൊടുക്കും. പാർട്ടിയുടെ തീരുമാനമായിരുന്നു. നിർമ്മിച്ചു കൊടുക്കാൻ പ്രയാസമൊന്നുമില്ല. ബഹുമാനപ്പെട്ട തങ്ങളവരുടെ ആഹ്വാനമനുസരിച്ച് കേരളത്തിനകത്തും പുറത്തുമുള്ള മലയാളികൾ, കേരളീയർ കയ്യഴിഞ്ഞ് സഹായിച്ചിട്ടുണ്ട്. എല്ലാ മതക്കാരുണ്ട്, എല്ലാ ജാതിക്കാരും ഉണ്ടായിരുന്നു, എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും എല്ലാ പ്രദേശത്തുകാരും അതിൽ സഹായിച്ചിട്ടുണ്ട്. ഗവൺമെന്റ് സംവിധാനവുമായി സഹകരിക്കാൻ പ്രയാസമുണ്ട്, സംശയമുണ്ട് എന്ന് പറഞ്ഞ് പാർട്ടിയെ സഹായിച്ച ഒരുപാട് ആളുകളുണ്ട്. തങ്ങളെ
മഹത്തായ ഈ ചടങ്ങിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്ന സയ്യിദ് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, ഇവിടെ സന്നിഹിതരായിട്ടുള്ള PMA സലാം സാഹിബ്, വിശദമായി പേരെടുത്തെല്ലാവരെയും സ്വാഗതം ചെയ്ത വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാർ, ജനപ്രതിനിധികൾ, MLA-മാർ, MP-മാർ, അതുപോലെ തന്നെ സംഘടനാ നേതാക്കൾ, പ്രിയങ്കരായ ഇവിടെ വന്നു ചേർന്നിട്ടുള്ള സഹോദരി സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ അഭിവാദ്യങ്ങൾ. നമുക്കെല്ലാവർക്കും അറിയാം, നന്മയിൽ മനുഷ്യൻ എങ്ങനെ ഒന്നിക്കണം എന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയാണ്.
അനുഗ്രഹീതമായ കരങ്ങളാൽ 105 സ്നേഹഭവന സമുച്ചയത്തിന്റെ ശിലാസ്ഥാപനം നടത്തപ്പെടുകയാണ്. ഏറെ ബഹുമാനത്തോടെ അതിലേറെ സ്നേഹത്തോടെ ക്ഷണിക്കുകയാണ്.
ദേശീയ, സംസ്ഥാന, ജില്ലാ, മണ്ഡലം തലങ്ങളിലുള്ള ഭാരവാഹികളെ, നേതാക്കളെ, മറ്റ് ജനപ്രതിനിധികൾ, ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഘടകകക്ഷികളുടെ നേതാക്കൾ, സംസ്ഥാനത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും മഹനീയമായിട്ടുള്ള ഈ ചടങ്ങിനെ സാക്ഷ്യം വഹിക്കുന്നതിന് വേണ്ടി ഇവിടെ എത്തിയിട്ടുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർ, മുസ്ലിം ലീഗിന്റെ ജനസേവന പ്രവർത്തന മേഖലയിൽ ഏറ്റവും വലിയൊരു നാഴികക്കല്ലായി മാറാൻ പോകുന്ന ഉദാത്തമായിട്ടുള്ള ചടങ്ങിലാണല്ലോ നമ്മളിവിടെ സംബന്ധിക്കുന്നത്. സങ്കടക്കടലായി മാറിയ വയനാട്ടിലെ ചൂരൽമല, മുണ്ടക്കൈ പ്രദേശങ്ങളിലെ ഉരുൾപൊട്ടൽ, അതിൻ്റെ ഓർമ്മകൾ ഇന്നും കണ്ണീരായി കേരളമെങ്ങും പെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് നമ്മൾ തിരിച്ചറിയുക. ആ സങ്കടത്തെ മറികടക്കാൻ ഇവിടെ പറഞ്ഞതുപോലെ മാറി നിന്ന് കരയുകയല്ല, മറിച്ച് ദുരിതത്തിൽ ആഴ്ന്നുപോയവരുടെ ദുരന്തങ്ങളെ ഇനിയും പ്രയാസത്തോടെ അഭിമുഖീകരിക്കുന്നവരെ എങ്ങനെ നമുക്ക് പുതിയ ജീവിതത്തിലേക്ക് കൈപിടിച്ചു കൊണ്ടുവരുവാൻ സാധിക്കും എന്ന ചിന്തയുടെ ഭാഗമായിട്ടാണ് മുസ്ലിം ലീഗ് അവിടെ അതിൻ്റെ ദിനരാത്രങ്ങൾ അതിനുശേഷം ചിലവഴിച്ചത് എന്നത് വളരെയേറെ ആത്മസംതൃപ്തിയോടെ നമ്മൾ ഓരോരുത്തരും വിലയിരുത്തുകയാണ്. നേരത്തെ ഇവിടെ പറഞ്ഞ പോലെ ദുരന്തം നടന്ന ആ ആദ്യ മണിക്കൂറുകളിൽ തന്നെ നമുക്കവിടെ ഓടിയെത്തുവാൻ സാധിച്ചു. അതിൽ നിന്നിങ്ങോട്ട് വിശ്രമലേശമന്യേയാണ് നമ്മളവിടെ പ്രവർത്തിച്ചു കൊണ്ടിരുന്നത്.
വയനാട് ദുരന്തത്തിന് ഒരു ഉപസമിതി ഉണ്ടാക്കി. ആ ഉപസമിതിയിൽ ഇവിടെ സൂചിപ്പിച്ചതുപോലെ എന്നെ കൺവീനറാക്കിയിട്ട് പ്രിയപ്പെട്ട സി മമ്മൂട്ടി സാഹിബും പ്രിയപ്പെട്ട PK Firoz സാഹിബും വയനാട് ജില്ലാ മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റ് പ്രിയപ്പെട്ട KK അഹമ്മദാജിയും പ്രിയപ്പെട്ട ജില്ലാ സെക്രട്ടറി ടി മുഹമ്മദ് സാഹിബും അതുപോലെ പ്രിയപ്പെട്ട ജിഷാനും ഇസ്മായിലും അടക്കമുള്ള ഞങ്ങളെ കമ്മിറ്റി ആണ് പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. പല പ്രാവശ്യമായി വയനാട് വന്ന് ഒരു 54 പ്രാവശ്യമായിട്ടെങ്കിലും ഞാൻ വയനാട് ഈ ദുരന്തത്തിന് ശേഷം കയറി ഇറങ്ങിയിട്ടുണ്ട്.
ഇതിന് സ്ഥലം കാണാൻ ആദ്യത്തെ ദുരന്തത്തിൽ ഉണ്ടായിരുന്ന സമയത്തുള്ള മറ്റ് പ്രവർത്തനങ്ങളൊക്കെ നടത്തി. പിന്നീട് ഡിസംബർ വരെ നമ്മൾ സർക്കാരിനെ കാത്തു. എന്റെ ബഹുമാനായ നേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ്, അദ്ദേഹത്തിന്റെ പ്രതിപക്ഷ ഉപനേതാവും പാർട്ടി ലീഡർ എന്നുള്ള സ്ഥാനം ഒക്കെ മാറ്റിവെച്ച് മന്ത്രിമാരുടെ ഓഫീസിൽ, റവന്യൂ മന്ത്രിയുടെ ഓഫീസിൽ 2 പ്രാവശ്യം വയനാട്ടുകാർ ഞങ്ങൾ പോയിട്ടുണ്ട്. എങ്ങനെയെങ്കിലും സർക്കാർ സ്ഥലം തരികയാണെങ്കിൽ പുത്തുമലയിൽ മാതൃഭൂമിക്ക് സ്ഥലം കൊടുത്ത മാതിരി സർക്കാർ ദുരന്ത നിവാരണ ആക്ട് ഉപയോഗിച്ച് സ്ഥലം തന്നാൽ ഞങ്ങൾ വീട് നിർമ്മിക്കാന്ന് പറഞ്ഞു. അതിനിങ്ങനെ ചർച്ച നടക്കുന്നല്ലാതെ അനന്തമായി നീണ്ടുപോയി. ബഹുമാനായ മുഖ്യമന്ത്രിയുമായും കുഞ്ഞാലി സാഹിബ് സംസാരിച്ചു, സലാം സാഹിബ് ഓൺലൈൻ മീറ്റിംഗ് സംസാരിച്ചു. പിന്നീട് ഞങ്ങളെ മുഖ്യമന്ത്രിയെ പോയി കണ്ടു. അപ്പോഴൊന്നും ഇല്ല. പിന്നെയാണ് ഡിസംബറിൽ പറഞ്ഞത്, ഡിസംബറിൽ ഗവൺമെന്റ് പറയുന്നത് ഞങ്ങൾ ടൗൺഷിപ്പ് ഉണ്ടാക്കാന്ന്. മുസ്ലിം ലീഗിനെ വിശ്വസിച്ചേൽപ്പിച്ച ഫണ്ട് മുസ്ലിം ലീഗിനെ സംസ്ഥാന കമ്മിറ്റി ഭാരവാഹികളും ഉപസമിതിയും തങ്ങളൊക്കെ കൂടി തീരുമാനിച്ചു പാർട്ടി പുനരധിവാസ പദ്ധതിയുമായി മുന്നോട്ട് പോകാൻ. അപ്പോഴാണ് വലിയൊരു ടാസ്ക്. അത് വയനാട്ടിൽ ഞങ്ങൾ പോയി സ്ഥലം നോക്കി, 14 സ്ഥലങ്ങൾ നോക്കി. ഏത് സ്ഥലം നോക്കുമ്പോഴും ചെറിയ ചെറിയ സാങ്കേതികമായുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടായിരുന്നു. പിന്നെ ദുരന്തബാധിതർക്ക് ബഹുമാനപ്പെട്ട തങ്ങൾക്ക് നിർബന്ധമുണ്ടായിരുന്നു, നല്ല സ്ഥലത്ത്, നല്ല വഴിയുള്ള സ്ഥലത്ത്, നല്ല റോഡ് ആക്സസ് ഉള്ള സ്ഥലത്ത്, അതേ ആ ദുരന്തം ബാധിച്ച പഞ്ചായത്തിൽ തന്നെ അവർക്ക് വീട് നിർമ്മിച്ചു കൊടുക്കാനുള്ള സ്ഥലം കണ്ടെത്തണമെന്നുള്ളത് കൊണ്ട് തന്നെ ആ സ്ഥലം കണ്ടെത്താനുള്ള ഒരു താമസം ഉണ്ടായി. പക്ഷെ അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് കണ്ണായ സ്ഥലം കിട്ടി. ഈ സ്ഥലം തരാൻ ഈ സ്ഥലത്തിന്റെ ഉടമകളൊന്നും തയ്യാറായിരുന്നില്ല. നമ്മൾ നിർബന്ധിച്ചിട്ട് അഡ്വക്കേറ്റ് പിന്നെ കല്ലങ്കോട് മൊയ്തു സാഹിബ് അദ്ദേഹത്തിന് സ്ഥലം വെക്കേണ്ട യാതൊരു ആവശ്യമില്ലല്ലോ, നിങ്ങൾക്കറിയാലോ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് അനുഗ്രഹം നൽകിയത്. നിർബന്ധിച്ചിട്ട്, ഞാൻ വളരെ നിർബന്ധിച്ചിട്ട് തന്നെയാണ് ആ സ്ഥലം അദ്ദേഹത്തിന് തന്നത്. അതുകൊണ്ടാണ് ആ ചെള്ളി മറ്റേ വെള്ളിത്തോളിൽ നമുക്ക് മുട്ടിന് മേപ്പാടി റോഡിന്റെ ആ സ്ഥലം.
മുണ്ടക്കൈ ചൂരൽമല ദുരിതബാധിതർക്കുള്ള 403 വീടുകൾക്കുള്ള തറക്കല്ലിടൽ ചടങ്ങ് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ കൽപ്പറ്റ ബൈപ്പാസിലുള്ള എൽസൺ എസ്റ്റേറ്റിൽ നിർവഹിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളെ ലീഗിൻ്റെ നേതൃത്വത്തിൽ 105 വീടുകൾക്കുള്ള തറക്കല്ലിടൽ ചടങ്ങാണ് ഇന്ന് നമ്മളെ സാദിഖ് അലി ശിഹാബ് തങ്ങൾ മേപ്പാടി പഞ്ചായത്തിൽ തൃക്കൈപ്പറ്റ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇന്ന് നിർവഹിച്ചത്. അതിൽ 3 ഏക്കർ സ്ഥലത്താണ് ഇപ്പം നിൽക്കുന്നത്. ഇതിനോട് തൊട്ട് അടുത്തായിട്ടാണ് 8 ഏക്കർ സ്ഥലം കൂടെ ഉള്ളത്. അങ്ങനെ 10 ഏക്കർ സ്ഥലത്ത് 105 വീടുകളുടെ പണിയാണ് ഈ തൃക്കൈപ്പറ്റ മേപ്പാടി പഞ്ചായത്തിൽ തൃക്കൈപ്പറ്റ എന്ന് പറയുന്ന സ്ഥലത്ത് 8 മാസങ്ങൾ കൊണ്ടാണ് വീടുകൾ നിർമ്മിച്ച് നൽകാൻ പോകുന്നത്.
മഴ പോത്തിനെ.